അവരിന്ന് എടുത്തുതിരിക്കുകയാണ് ഖബറുകളെ ആരാധിക്കുകയാണെന്ന്. മുസ്ലിമീങ്ങളായ നാം ഖബറുകളെ ആരാധിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാധനയും ആദരവും തമ്മിൽ എന്താണ് വ്യത്യാസം അതുപോലും അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ആരാധനയും ആദരവും ഒരുപോലെയല്ല. ഇവിടുത്തെ ഒരൊറ്റൊരു മുസ്ലിമും ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ അള്ളാഹു അല്ലാത്ത ഒരാളെയും ആരാധിച്ചിട്ടില്ല. അങ്ങനെ ആരാധിക്കുകയാണെങ്കിൽ അവൻ കടുത്ത മുശ്രിക്കാണ്, അവൻ കാഫിർ തന്നെയാണ്. കാരണം അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ ഒരാളും എവിടെയും പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അവർ ഓരോരോ ഹദീസിനെയും അവർക്കൊത്ത് അതിന്റെ അർത്ഥങ്ങളൊക്കെ മാറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത് എന്താണ്? തവസ്സുൽ എന്ന പേരിട്ട്, ഇസ്തിഗാസ എന്ന പേരിട്ട് ഖബറാളികളെ വിളിച്ചു തേടുന്നു. ഏതുവരെ എത്തി? തവസ്സുൽ എന്ന പേരായിരുന്നു ആദ്യമൊക്കെ, ഇപ്പോൾ ഇസ്തിഗാസവും പോയി. നേരിട്ട് ഉള്ള ഖബറാളിയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന രംഗം എത്രയാണ് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്, അല്ലെ? അതിന്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കൂ.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങയുടെ തിരുനോട്ടമൊന്നു നൽകണേ നബിയേ.
എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ. തൊട്ടകാര്യം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ടകാര്യം വിജയിപ്പിക്കണേ പാപ്പ. പാപ്പന്റെ പൊരുത്തം സഹായം നോട്ടുണ്ടാണേ പാപ്പ. ഈ മജ്‌ലിസ് കബൂലാക്കണേ പാപ്പ.
കേട്ടല്ലോ സഹോദരൻ, മമ്പുറത്തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. അതിലുപരി നമ്മുടെ പള്ളികളിലൊക്കെ കേൾക്കുന്നു, പല ആളുകളും വിചാരിച്ചത് അള്ളാഹിന്റെ റസൂലിന്റെ മദ്ഹാണെന്നാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഖുദു ബിയദി ഖല്ലത ഈലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ഇത് നബി തങ്ങളുടെ മദ്ഹാണോ? എന്റെ കൈ പിടിക്കണേ നബിയെ, എന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ കെട്ടയിക്കണേ നബിയെ, ജീവിതത്തിലുള്ള കുടുക്കുകളെ അയച്ചു തരണേ നബിയെ, യാ റസൂലല്ലാഹ്. നബി തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും വലിയ ഇബാദത്താണല്ലോ അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. ഈ പ്രാർത്ഥനയാണ് കബറാളികൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നു ഞങ്ങൾ സുജൂദ് ചെയ്യാറില്ല, ഞങ്ങൾ ആരാധിക്കാറില്ല. ഇത് തന്നെയല്ലേ സഹോദരങ്ങളെ, അള്ളാഹുവിന് കൊടുക്കുന്ന ആരാധന കബറാളികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ എടുത്തു പറഞ്ഞത്.